നമസ്കാരം പിങ്ക് ജന്മദിന കേക്കുമായി പൂന്തോട്ടത്തിലേക്ക് വരുന്ന കുട്ടികളെ ഒരു കൂട്ടം കടൽ പക്ഷികൾ ആക്രമിക്കുന്നു സ്കൂൾ പാർക്കിലെ ജിങ്കിൾ ജമ്മിൽ കുട്ടികൾ പാട്ടുപാടുമ്പോൾ ഒരു കൂട്ടം കാക്കകൾ പറന്നിറങ്ങി അവിടെ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു അത്താഴ വിരുന്നതിനിടെ ഒരു മുന്നറിയിപ്പും കൂടാതെ നൂറുകണക്കിന് പക്ഷികൾ ചിമ്മനിയിലൂടെ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ച് ആ അത്താഴം താറുമാറാക്കുന്നു ആൽഫ്രഡ് ഹിച്ച്കോക്കിന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ദി ബേർഡ്സ് എന്ന ഐതിഹാസിക ഹൊറർ സിനിമയിൽ നിന്നുള്ള രംഗങ്ങളാണ് ഈ പറഞ്ഞവയല്ല മനുഷ്യർ പ്രകൃതിയിൽ ിൽ വരുത്തിയ നാശത്തിന്റെ വ്യാഖ്യാനം കൂടിയാണ് ഈ സിനിമ എന്നാൽ ഇപ്പോൾ ഈ സിനിമയിലെ ചില രംഗങ്ങളാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കാക്കകൾ മനുഷ്യന്റെ സുഹൃത്തും പൈസ വൃത്തിയാക്കുന്ന നല്ല പക്ഷിയുമാണ് നമുക്ക് എന്നാൽ കാക്കകൾ ആവാസ വ്യവസ്ഥ തന്നെ തകർക്കാൻ പോകുന്ന ഭീകരജീവികളാണ് എന്നാണ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലെ സർക്കാർ പറയുന്നത് കെനിയയിൽ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമായിരിക്കുകയാണ് കാക്കകൾ രണ്ടായിരത്തി അവസാനത്തോടെ രാജ്യത്തെ പത്ത് ലക്ഷത്തോളം കാക്കകളെ കൊന്നൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് കെനിയൻ സർക്കാർ ഇന്ത്യൻ കാക്കകൾ യറ്റക്കാരാണെന്നും അവ തങ്ങളുടെ രാജ്യത്തെ തനത് ജന്തുജാലങ്ങൾക്ക് കടുത്ത അതിജീവന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നുമാണ് കാക്കകളുടെ കൂട്ടക്കുരുതിക്ക് കെനിയ നൽകുന്ന വിശദീകരണം ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ സ്വാഭാവിക ജനജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി കെനിയ വൈൽഡ് ലൈഫ് സർവീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു പ്രാദേശിക പക്ഷി വർഗങ്ങൾക്ക് ഭീഷണിയാകുന്നതിലൂടെ കർഷകർക്കും വിനോദസഞ്ചാരികൾക്ക് ശല്യമുണ്ടാക്കുന്നതിലൂടെ ഹോട്ടൽ ഉടമകൾക്കും ഇന്ത്യൻ കാക്കകൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കെ ഡബ്ല്യു എസ് ഡയറക്ടർ ജനറലിന്റെ പ്രതിനിധിയായ വൈൽഡ് ലൈഫ് ആന്റ് കമ്മ്യൂണിറ്റി സർവീസ് ഡയറക്ടർ ചാൾസ് മ്യൂസോക്കി പറഞ്ഞു കെരിയയിൽ തീരപ്രദേശങ്ങളിലാണ് ഇന്ത്യൻ കാക്കകൾ കൂടുതലായും കാണപ്പെടുന്നത് തീരപ്രദേശത്തെ ടൂറിസത്തിനും കൃഷിക്കുമാണ് ഇവ പ്രധാന വെല്ലുവിളിയാകുന്നത് അവിടുത്തെ ജനങ്ങളുടെ അഭ്യർത്ഥന സർക്കാരിന് കേൾക്കാതിരിക്കാനാവില്ലെന്ന് ചാൾസ് മ്യൂസോക്കി വ്യക്തമാക്കി വൈൽഡ് ലൈഫ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് കാക്കകളുടെ അധിക വ്യാപനം തടയുന്നതിൽ പ്രത്യേക നൈപുണ്യം നേടിയിട്ടുള്ള വ്യക്തികൾ ഹോട്ടൽ ഉടമകളുടെ പ്രതിനിധികൾ കർഷകരുടെ പ്രതിനിധികൾ എന്നിവരുമായി കെ നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചാൾസ് മൂസോക്കി പൊതുവെ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന കാക്കകളെയാണ് ഹൌസ് ക്രോ അഥവാ കോർവസ് സപ്ലൻഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന കാവതി കാക്കയെയൊക്കെ ഈ ഗണത്തിൽപ്പെടുത്താവുന്നതാണ് കെനിയയിലെ പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽപ്പെട്ട പക്ഷിവർഗമല്ലെന്നും ഈ കാക്കകൾ രാജ്യത്ത് ജൈവാധിനിവേശമാണ് നടത്തുന്നതെന്നും കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്ക് ഭീഷണിയുയർത്തി മറ്റൊരു പ്രദേശത്ത് നിന്നുള്ള ജീവി വർഗങ്ങൾ അവിടെ കടന്നുകയറി പ്രത്യുൽപാദനം നടത്തുന്നതിനെയാണ് ജൈവാധിനിവേശം അഥവാ ഇൻവേസീവ് ഏലിയൻ സ്പീഷീസ് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്കും പരിസ്ഥിതിക്കും ഭീഷണി സൃഷ്ടിക്കുവാൻ ജൈവാധിനി െന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളുടെ നിലനിൽപ്പിന് കടുത്ത ഉയർത്തുന്നതായി കെ ഉദ്യോഗസ്ഥർ പറയുന്നു കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ കാക്കകൾക്ക് അക്രമ സ്വഭാവം കൂടുതലാണ് അവ പ്രാദേശിക പക്ഷികളുടെ കൂടുകൾ തകർക്കുകയും മുട്ടകൾ നശിപ്പിക്കുകയും പക്ഷിക്കുഞ്ഞുങ്ങളെ ഇരയാക്കുകയും ചെയ്യുന്നു ഇത്തരത്തിൽ പ്രാദേശിക പക്ഷികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്നത് പ്രദേശത്തെ കീടങ്ങളും പ്രാണികളും പെരുകുന്നതിന് കാരണമാകും ഇത് രാജ്യത്തിന്റെ ആവാസ വ്യവസ്ഥയെ മുഴുവൻ ദോഷകരമായി ബാധിക്കുമെന്നും കെനിയയിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനും പക്ഷി സംരക്ഷകനുമായ കൊളിൻ ജാക്സൺ പറയുന്നു ഇതാദ്യമായല്ല കെനിയൻ സർക്കാർ ഇത്തരത്തിൽ ഇന്ത്യൻ കാക്കകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നതെന്ന് കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി ഇരുപത് വർഷം മുമ്പ് ഇതുപോലെ വലിയ തോതിൽ ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കിയിരുന്നു എന്നാൽ മനുഷ്യനുമായി ഏറ്റവും അടുത്തിണങ്ങി ജീവിക്കുന്ന പക്ഷികളെന്ന നിലയിൽ അവ വീണ്ടും പെറ്റുപെരുകയായിരുന്നു പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കാക്കകളുടെ കഴിവ് അപാരമാണ് അങ്ങനെയാണ് അവ വീണ്ടും ഈ പ്രദേശങ്ങളിൽ പെറ്റുപെരുകിയത് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ കാക്കകളെ കൊന്നൊടുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം അതേസമയം ഹോട്ടൽ ഉടമകൾക്കും കർഷകർക്കും ഇവയെ വിഷം നൽകിക്കൊല്ലാനുള്ള അനുപാതവും നൽകിയിട്ടുള്ളതായി കെനിയയിലെ പെസ്റ്റ് കൺട്രോൾ ആന്റ് പ്രൊഡക്ട്സ് ബോർഡ് അറിയിച്ചു അതിനുവേശ ജീവികളെ കൊല്ലാൻ വിഷമുപയോഗിക്കുന്നത് തന്നെയാണ് മികച്ച മാർഗമെന്നും പിസിപിവിനിയയുടെ തീരദേശത്ത് മാത്രം പത്ത് ലക്ഷത്തോളം ഇന്ത്യൻ കാക്കകളുണ്ടെന്നാണ് കണക്ക് നിരം തേടി തനി നിറം